കറി എന്തോ ഒരു എനിക്ക്
മാങ്ങ ഇട്ടാത്തത്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ ഉച്ചക്ക്.
മാങ്ങയിട്ട് കറി വെക്കാൻ വെച്ചിട്ട്
നിങ്ങൾ
വെക്കുന്നില്ല
മാങ്ങ ഇട്ട കറി പോലെ ഉണ്ട് മാങ്ങ. അത് പറയാൻ
മാങ്ങയില്ലാണ്ട് എനിക്ക് കറി വെക്കാൻ പറ്റുവാ?
വേണ്ട. നമ്മളെ കൊണ്ടെല്ലാം അച്ചാർക്കാം.
ആശേ, എന്റെ ഫോണിന് ചാർജ് കുത്തിക്കാ.
ഞാൻ കുത്തീനി, ഞാനാ കുത്തിയേ. ഓനെ പറയണ്ട. ഇതെന്താക്കി?
ഉപ്പിട്ടിക്കാനാ.
ആ, ഇട്ടിക്ക്.
ഇന്ന് നേരത്തെ ആണല്ലോ മോളെ.
എന്തെങ്കിലുണ്ടാ? എന്തെങ്കിലുണ്ടാ കറിക്ക്?
വേണ്ട.
ഇന്നെന്താ എന്താ കഴിക്കുന്നത്?
നേരത്തെ ആണല്ലോ.
ഞാൻ ചിക്കൻ ബേക്ക് കൂട്ടി എടുത്തരട്ടെ.
ഓ.
ആശേ, ഇത് അടങ്ങാതിരിക്കുക.
അത് ഇന്നത്തെ കിട്ടിയില്ല.
ഇന്നത്തെ കോട്ട കിട്ടി.
അത് നിന്റെ അച്ഛനൊക്കെ അത് കിട്ടണല്ലേ?
ദിവസവും ഒന്നും കിട്ടിയില്ല ഒരു സന്തോഷം.
ഒരു ഒതേർപ്പില്ലാത്തൊരു ചെക്കനായി പോയപ്പോ.
ഞാൻ സാധാ കിട്ടണ എല്ലാം കിട്ടും.
നീ അച്ഛൻ വേറെ വാലും കാലത്തെ കുറച്ച് തണുപ്പ് വിചാരിച്ചിട്ട് തണുപ്പുണ്ടാവും. ചൂടാക്കി കറിക്ക്.
ഇത് തണുപ്പുണ്ട്.
ചൂടാക്കില്ലേ? ചൂടാക്കി ടേസ്റ്റ് വേണം.
എന്തോ ബുള്ളറ്റ് ഗണ്ണോ മെഷീൻ ഗണ്ണോ?
ആയിക്കോട്ടെ. എന്നാ, ചാറ്.
രസം.
ഏ, രസം അങ്ങനെ കുടിക്കാനുണ്ടാവില്ല.
ഇന്നത്തെ രസം നല്ല രസം.
ഏ?
ഇന്നത്തെ രസം നല്ല രസം.
എന്തിനാ?
സമയം ഇത്ര രസം.
അതെന്താണ് അങ്ങനെ?
ഏ, ചിലപ്പോൾ ഇൻഗ്രീഡിയൻസ് മാറും, ടേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവും.
അതെന്താ അങ്ങനെ? ഉം.
പക്ഷേ ചില ദിവസം ഇന്നത്തെ ടേസ്റ്റല്ല, കുറച്ചും തൊള്ളണ്ടാവും.
ഏ.
ടേസ്റ്റ് ഇല്ലെന്നല്ല.
നിങ്ങൾ മീൻകറിയോ?
ഏ, മുളക് രസം കുറവാണ്.
എരിവില്ല.
മുളക് എനിക്ക് അതാ നല്ല ഇഷ്ടമാണ്.
നിങ്ങൾക്ക് ചോപ്പടിക്കുന്ന ആളതാ.
ആ, ലേശം മുളക് തൂങ്ങിയിട്ടുള്ളൊരു കറിയാണ്.
നിങ്ങൾ ഇടയ്ക്ക് തക്കാളിക്കറി വെക്കും ഇങ്ങനെ.
അത് നല്ല ടേസ്റ്റ് ആയിരുന്നു.
തക്കാളിക്കറിക്ക് തക്കാളിക്കറിക്ക് ഇടയ്ക്ക് അങ്ങനെ ആക്കും. ചോപ്പടിക്കുന്നത്.
അത് നല്ല ടേസ്റ്റ്.
ചോറ് വേണോ?
ചൂടുവെള്ള.
ഉപ്പേ ഉണ്ടാക്കും. ഏ? ഉള്ളി ഉപ്പേരി.
അത് ഉള്ളി ഉപ്പേരി അല്ലാലോ.
ഇഞ്ഞ് കഴിക്കുന്നല്ലേ?
കഴിക്കുന്നില്ല, അത് ഉള്ളി ഉപ്പേരി പോലെ.
ഇഞ്ഞ് കഴിക്കുന്നല്ലേ ഇപ്പോ?
അതപ്പോ.
ഏ?
അതപ്പോ.
കഴിഞ്ഞ ആഴ്ച വെച്ചാൽ ഇഞ്ഞ് കഴിച്ചിട്ടില്ല.
അതല്ലേ?
ഇത് ഉപ്പേരി.
ഉപ്പുമാ.
നോൺ വെജ് പിന്നെ കഴിക്കൂല, അത് വേറെ വിഷയം.
അത്.
ഇഞ്ഞ് കഴിക്കും, ഇഞ്ഞെല്ലാം കഴിക്കുന്നത്.
അമ്മയ്ക്ക് ഉപ്പേരി ഇഷ്ടല്ലേ? അമ്മയ്ക്ക് ഉപ്പേരി ഇഷ്ടല്ലേ?
ഗ്ലാസ് ഇങ്ങോട്ടൊക്കെ.
ഇനി പിന്നെ എല്ലാം ഉപ്പേരി കഴിക്കുന്നോണ്ട് നിങ്ങൾ ഉപ്പേരി.
ഒന്ന് ചോറിട്ടോ.
ഇത് മതിയാ? അമ്മ, ഇത്ര മതിയാ?
ഇത് ചിക്കനെ കൊണ്ടാക്കാം.
എന്റെ ചോറ് കൊണ്ടുവന്നിട്ട്. അപ്പേ, ഓണാക്കിക്കോ.
ഓണാ? എന്ത്?
ഓണാക്കണോ? ഓണാക്കണോ?
ഉണക്കുന്നോ?
അത് നല്ലില്ലേ?
ബിരിയാണി വെച്ചതാ, ഓര് വെച്ചതാന്ന് തോന്നുന്നു. ചില്ലി വാങ്ങിയ പോലെ തോന്നുന്നില്ല.
ഉം.
ചില്ലിയുണ്ട്.
ആ.
ഓ, ബടാ ഒരു ചിക്കൻ.
ഏ?
ബടാ ഒരു ചിക്കൻ.
ആ.
ചില്ലി.
എനിക്ക് വലിയ ചിക്കനല്ലേ ഇഷ്ടം.
എനിക്ക് തിന്ന ഇന്ന് നേരത്തെ ഭക്ഷണം കഴിച്ചേ. അന്ന് ചോറ്.
അല്ല, എനിക്ക് ചിക്കൻ വലുതല്ലേ ഇഷ്ടം.
ഓക്കെ.
ഏ?
പക്ഷെ പോയെടുക്കല്ല, എനിക്ക് വീട്ടിൽ നിന്ന് തിന്നാനാ ഇഷ്ടം.
അതേശേ.
പോയെടുക്കുന്ന അങ്ങനെ തിന്നാനാവൂല. ഇവിടുന്ന് ഇങ്ങനെ മെല്ലങ്ങനെ.
പോയിട്ട് പറഞ്ഞു, ഇനി ഇത്ര ചെറിയ ചിക്കൻ ഉണ്ടാക്കണം.
പക്ഷെ എനിക്ക് ചെറിയ പീസാ കിട്ടിയ. എനിക്ക് ചെറിയ ചെറിയ പീസ് കിട്ടിയ.
എനിക്ക് ചെറിയ ചിക്കൻ പീസ്.
ആവശ്യം കിട്ടിയ വലിയ ചിക്കനാ, അത് തിന്നിക്കില്ല.
ആ.
നേരെ സീറ്റിന്റെ പ്ലേറ്റിലേക്ക് ഇലയിലിട്ട് കൊടുത്തു. കുഞ്ഞിനെ വെച്ചിട്ട് ആ അതില്ല തൊയ്യുന്നേ.
അത് അതെ.
അപ്പോൾ ഓർക്ക് ഓരോ പ്ലേറ്റിലെ ചിക്കനുണ്ട്.
ഉം.
ഓരോ വലിയ എനിക്കിത് പോകുന്നില്ല. ചില്ലി പ്ലേറ്റിൻ്റെ ആ തപ്പാടുണ്ട്.
ഉം.
ഞാനാകെ ഒരു രണ്ട് കഷ്ണം എടുത്തിട്ടുള്ളൂ. ആ രണ്ട് കഷ്ണം തിന്നാൻ പാടാ. ഇവരെല്ലാം തീർന്നിക്ക്.
എന്റെ തീർന്നിട്ടോ?
ആരുമില്ലേ?
ആലുവിന് വേണ്ട പോലും.
ഏ? എന്തുപറ്റി?
ആലുവിന് ഞാൻ ചോദിച്ചില്ല, എടാ എനിക്ക് ചിക്കൻ പീസ് അതെടുത്തു. ആരിഷിന് ചിക്കൻ പീസ് എനിക്ക് വേണ്ട.
മറന്നുപോയാ?
അല്ലേ?
എന്റെ പടക്കം പൊട്ടുന്ന
അതാത്ത
ഇതൊന്നും ഇതാ.
ഞങ്ങൾ നിർത്തുമല്ലേ, സ്റ്റോപ്പ് ചെയ്യൂലല്ലോ. നിർത്തുമല്ലേ, സ്റ്റോപ്പ് ചെയ്യൂലല്ലോ.
കുഴപ്പമില്ല.
അതെന്ത് സ്റ്റോപ്പ് പറഞ്ഞു? നിർത്തും സ്റ്റോപ്പ് ചെയ്യും ഒരേപോലെ.
അല്ല, ആരാ പറഞ്ഞേ?
അതേപോലെ എനിക്കറിയില്ല.
ഏ?
എനിക്കറിയില്ല.
നിർത്താൻ സ്റ്റോപ്പ് ചെയ്ത് ഒരാളെ ആരാ പറഞ്ഞേ?
ഒരേപോലല്ലേ?
ഏ?
ഒരേപോലല്ലേ?
ഉം.
നിർത്തുക, നിർത്തുക, സ്റ്റോപ്പ് സ്റ്റോപ്പ്, അത് ഒരേപോലെ നിർത്തുക.
ഉം. ഉം.
രണ്ട് ഭാഷയല്ലേ, അതന്നെ ഒരേപോലെ.
വാക്ക് ഒരേപോലെയല്ലേ?
ഭാഷ ഡിഫറെന്റ് അല്ലേ?
ഭാഷ ഡിഫറെന്റ് ആണെങ്കിലോ?
അർത്ഥം ഒരുപോലല്ലേ?
അങ്ങനെ.
കേട്ടോ,
ഉം.
നമ്മളില്ലാത്ത
ഉം.
നമ്മളില്ലാത്ത തിന്നെ.
അത് ഉച്ചക്കല്ലേ?
എന്താ? അത് നോക്ക് നോക്ക്, ഞാനും തിന്നിക്കല്ലോ അല്ലേ?
ആ, ഞാൻ നിൽക്കുന്നതാ പറഞ്ഞേ. ഇതാ അതിനോളും വേണമല്ലോ, ഒക്കും വേണ്ടാന്ന്.
എന്ത്?
അല്ല, അത്ര എനിക്കും വേണ്ടെന്ന്. ഉം.
ഇന്ന് അബിനൊക്കെയല്ലേ കുഞ്ഞിക്ക് നല്ലോണം കിട്ടി, നല്ലോണം ഉപ്പിനൊക്കെ.
ഏ ഏ
ചെക്കൻ്റെ പയ്യനെ ചെക്കൻ്റെ മേലേക്ക് പാഞ്ഞും കയറ്റുന്നു. അതോന് റാഷ്ടിങ്ങനെ ഇട്ടിക്കില്ലേ, അമ്പലത്തിൽ പോയി വരുമ്പോ.
ആ ആ
അപ്പൊ ചെക്ക ഓൻ്റെ കയ്യിൽ അത് ഇങ്ങനെ ചുരുട്ടി പിടിക്കുന്നവനോ അത് വിചാരിച്ച് തിന്നാനെന്തോണ്ടെന്ന്.
ആ ആ ആ.
അപ്പോൾ നല്ലോണം ആ ഈ പൈപ്പില്ലേ അമ്മേൻ്റെ കയ്യിൽ വരുന്ന ആയുധം, തലക്കൊക്കിട്ട് നല്ലോണം കൊടുത്തു.
ഉം. ഉം.
ഓൻക്ക് കൊടുക്കണം.
ചെറുക്കന് ചെറിയ കിട്ടിയേ. അപ്പാട് അതങ്ങ് ഓടിക്കളഞ്ഞ്.
പാഞ്ഞടിച്ചപ്പോ
കുറേ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളു.
പാഞ്ഞടിച്ചു.
പക്ഷെ ഓൻ അടിക്കണം എന്ന് വിചാരിച്ചല്ല,
ഇതൊക്കെ വയ്യന്നെ പറഞ്ഞാല്
ഓ ചെക്കൻ അടിക്കണം എന്ന് വിചാരിച്ചിട്ട് അടിച്ചല്ല.
ഓനടിക്കൂല.
ഓൻ പറഞ്ഞ നീ എന്ത് വായിപ്പോയി അടിച്ച്. ഭീമലപ്പാട് ഇരുന്നാല് മേല് പാനി ഇതൊരു
ഭീമ അത് നിർത്തി, മേത്ത് പനിയൊക്കെ നിർത്തി.
ഉം.
ഇത് ഭയങ്കരമായിട്ടാ, ഇതൊക്കെ ഒന്നുമില്ല.
അബിന്റെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് അവിടെ ഇരിക്കും.
പക്ഷെ നല്ല രസം.
അതിനറിയില്ല അബി അങ്ങോട്ടൊക്കെ പോകുന്നു.
ഇത് അമ്മ കഴിച്ചേ?
അല്ല, അച്ഛൻ.
നല്ലോണം മുറിക്കണ്ടല്ലേ ചിക്കൻ?
അച്ഛൻ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ?
ചിക്കൻ നല്ലോണം മുറിക്കണം.
നല്ല ഇഷ്ടം.
പഴയ.
എന്റെ ഉപ്പ ഇങ്ങനെ കേട്ടോ. എന്താണ് കാര്യങ്ങൾ നടക്കുന്നത്?
എനിക്കറിയാം, ഇനി ലാസ്റ്റ് എന്ന് പറഞ്ഞ എന്തിനാന്നുള്ളത്. അത് അച്ഛൻ പറഞ്ഞൊരു ആവേശത്തിന് എടുത്തു പോയതാ.
ഒന്നല്ല, ഒന്നും.
വേണ്ടേ?
ഇനി തിന്നുന്ന സാധനം വേണ്ടെന്ന് പറയാൻ പാടി തിന്നുകൊണ്ടിരിക്കുന്ന സാധനം ഇനി.
അത് ഇത് തിന്നല്ലേ?
ആ.
കാമ്പ്.
ഞാൻ എല്ലാം തിന്ന കാമ്പ് തിന്നുണ്ട്, ബാമ്പ് തിന്നുണ്ട്, പയറ് തിന്നുണ്ട്, ബീൻസ് തിന്നുണ്ട്, ചീര തിന്നുണ്ട്.
കാമ്പ് നല്ലോണം തിന്നും.
ഇതെല്ലാം ഇനി ബൈപ്പാസ് അത് തിന്നില്ല, ഇത് തിന്നില്ല പറഞ്ഞത്.
നേരെ വേണ്ടല്ലോ.
എന്താ?
എന്താ?
ഇങ്ങനെ തിന്നടാ.